Hi, welcome back to Kurumbi Sisters. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ റോസ് വാട്ടർ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റോസ് വാട്ടർ ഇത് ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ വാങ്ങിക്കുന്ന എല്ലാവർക്കും അറിയാം, റോസ് വാട്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ റോസിൽ നിന്ന്, പനിനീർ പൂവിൽ നിന്ന്, പിന്നെ അല്ലേ റോസാപ്പൂക്കളിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ് റോസ് വാട്ടർ എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മൾ വാങ്ങിക്കുന്ന റോസ് വാട്ടർ എന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ ആ ഒരു കളറ് നമുക്ക് കണ്ടാലറിയാം, വെറും പച്ച വെള്ളത്തിൻ്റെ ആ ഒരു കളറാണ്. അത് വാങ്ങിച്ചുപയോഗിക്കുന്നവർക്കറിയാം, വെറും പച്ചവെള്ളത്തിൻ്റെ കളറാണ് നമ്മുടെ റോസ് വാട്ടർ. പക്ഷെ നമ്മൾ മിക്ക വീഡിയോയിലും യൂട്യൂബിനകത്തൊക്കെ റോസ് വാട്ടർ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനകത്തെല്ലാം നമ്മൾ റോസിൻ്റെ പെറ്റൽസ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അതിൻ്റെ ആ ജ്യൂസ് എടുക്കുന്നതാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ആ റോസ് വാട്ടറിൻ്റെ അത് നല്ല പിങ്ക് അല്ലെങ്കിൽ നല്ല റെഡ് കളറിലായിരിക്കും, റോസാപ്പൂവിൻ്റെ കളർ അനുസരിച്ച് ആയിരിക്കും. പക്ഷെ നമ്മൾ വാങ്ങിക്കുന്ന റോസ് വാട്ടറിൻ്റെ എല്ലാം വെറും പച്ച വെള്ളത്തിൻ്റെ ആ ഒരു കളർലെസ് ആയിട്ടുള്ള ഒരു പിന്നെ ലിക്വിഡാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത് ഞാനും അങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് വിചാരിച്ചത്. പക്ഷേ കഴിഞ്ഞ ഒരു യൂട്യൂബിൽ വീഡിയോ ഞാൻ അത് കാണുകയുണ്ടായി, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഞാനും ഒന്ന് പരീക്ഷിച്ചു. അപ്പോൾ ഞാൻ ആ ഉണ്ടാക്കിയ റോസ്, എനിക്ക് ഒന്ന് രണ്ട് മൂന്ന് പൂക്കളെ നമ്മുടെ വീട്ടിൽ നിന്നുണ്ടാകുന്ന രണ്ട് മൂന്ന് പൂക്കളെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് കിട്ടിയത് വളരെ കുറച്ചേ ഉള്ളെങ്കിൽ തന്നെയും ആ നമ്മുടെ നമ്മൾ വാങ്ങിക്കുന്ന റോസ് വാട്ടറിൻ്റെ അതേ പിന്നെ കളറിൽ തന്നെ എനിക്ക് കളറില്ല, ആ പച്ചവെള്ളത്തിൻ്റെ കളറിൽ തന്നെ നമുക്ക് കിട്ടി. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. അതായത് ഇത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിന് നമ്മുടെ ആ ഒരു കണ്ടില്ലേ, കളർലെസ് ആയിട്ടുള്ളതാണ്, നല്ല മണവും ഉണ്ട് കേട്ടോ. മറ്റേ നമ്മുടെ വാങ്ങിക്കുന്ന റോസ് വാട്ടറിൻ്റെ അതേ മണമുണ്ട്. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മുഖമൊക്കെ നല്ലപോലെ സോപ്പിട്ട് വാഷ് ചെയ്ത് ഡ്രൈ ആക്കിയതിന് ശേഷം മുഖത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്.
നമ്മുടെ സ്കിന്നിൻ്റെ ഡ്രൈനെസ് ആയിട്ടുള്ള സ്കിന്നിന് അത് മാറാനായിട്ടും അതുപോലെ മുഖക്കുരുവും കറുത്ത പാടുകളൊക്കെ മാറാനായിട്ടും നമ്മുടെ ഈ റോസ് വാട്ടർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഇത് നൈറ്റിലൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലതാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മളുടെ എല്ലാവരുടെയും വീട്ടിലുള്ള റോസാപ്പൂവാണ് നമ്മളിന്ന് എടുത്തേക്കുന്നത്. അപ്പോൾ വീട്ടിൽ ഇപ്പോൾ നല്ല ചൂടായതുകൊണ്ട് നമുക്ക് റോസാപ്പൂക്കളൊക്കെ കുറവാണ്. എങ്കിലും ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ റോസാപ്പൂ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് 2-3 ദിവസത്തിന് മുമ്പേ കിട്ടിയത് ഒന്ന് രണ്ടെണ്ണം ഞാനിങ്ങനെ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഓരോ ഇതളായിട്ട് എടുക്കാം. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചത് നമുക്ക് ഒന്ന് രണ്ട് രണ്ട് മൂന്നെണ്ണമേ കഷ്ടിച്ച് കിട്ടിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ എടുത്ത് വെച്ചെങ്കിലും അത് ചീത്തയായിപ്പോയി. അപ്പം ഈ റോസാ പെറ്റൽസ് വെച്ചാണ് നമ്മൾ നമ്മുടെ റോസ് വാട്ടർ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എടുത്തപ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ ആ റോസിൻ്റെ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ചെറിയ പ്രാണികളൊക്കെ കാണും. നമ്മളത് നല്ലപോലെ ഇതുപോലെ ഒരു സ്ട്രെയിനർ പോലെ ഉള്ള പാത്രത്തിൽ നല്ലപോലെ വാഷ് ചെയ്ത് എടുക്കണം. ആ പ്രാണികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ കളഞ്ഞിട്ട്. ഇത് വളരെ കുറച്ചേ ഉള്ളൂ. അപ്പം നമ്മൾ ആദ്യം ഒരു നല്ലൊരു ചുവട് കട്ടിയുള്ള ഒരു പാനോ എന്തെങ്കിലും എടുക്കുക. അപ്പോൾ അതിൻ്റെ നടുക്കൊരു പാത്രം നമ്മൾ വെച്ച് കൊടുക്കുക. ഇത് ഈ ഡിസ്റ്റിൽഡ് വാട്ടറൊക്കെ ഉണ്ടാക്കുന്ന അതേ മെത്തേഡിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് നടുക്കായിട്ട് നമുക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. അതിന് ചുറ്റിനും നമുക്ക് റോസ് പെറ്റൽസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ പെറ്റൽസ് ഉള്ളപ്പോൾ ചെയ്യുന്നതാണ് നല്ലത്. പക്ഷേ എനിക്ക് കുറച്ചേ ഉള്ളായിരുന്നു. അപ്പോൾ അത് ചീത്തയായി പോകുന്നത് കണ്ടപ്പോഴാണ് ഞാനത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാനത് ഉണ്ടാക്കുന്നതും. അപ്പോൾ അതിനകത്ത് കുറച്ചൊരു ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചാൽ മതി. ആ ഒരു പെറ്റൽസിന് ചുറ്റുമായിട്ട് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതിന് മുകളിൽ നമ്മൾ ഒരു പാത്രം വെച്ച് കൊടുക്കണം. കാരണം ഇതിനകത്തെ ആ ഒരു വെള്ളമാണ് നമുക്ക് ശേഖരിക്കാനായിട്ടുള്ള പാത്രമാണ്. അപ്പോൾ അതിൻ്റെ മണ്ടയ്ക്ക് ആ പാത്രം തെന്നി പോകാതിരിക്കാനായിട്ടാണ് അതിനടിയിൽ ഞാനൊരു പ്ലേറ്റ് കമത്തി വെച്ചേക്കുന്നത്. അപ്പോൾ അത് നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ലിഡുണ്ടല്ലോ, നമ്മുടെ ഈ പിന്നെ പാൻ്റെ ലിഡ് എടുക്കുക. ലിഡ് നമ്മൾ ഇതുപോലെ മൂടി സാധാരണ വെക്കുന്ന പോലെ അല്ല വെക്കുന്നത്, തിരിച്ച് വെച്ചാണ് നമ്മളത് അടച്ച് വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിൽ നമ്മൾ അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് നമ്മുടെ പിന്നെ ഒരു ഹോളുണ്ടല്ലോ, നമ്മുടെ ആ ആവി പുറത്തോട്ട് പോകാനുള്ള, പുറത്തോട്ട് പോകുന്നത് നമ്മൾ അടയ്ക്കണം. അപ്പോൾ അത് ചിലർ മാവ് വെച്ചൊക്കെ അടയ്ക്കും. പക്ഷെ നമ്മളിവിടെ ഗ്രാമ്പൂ വെച്ച് അതിന് ചേരുന്ന ഒരു കുറേ ഗ്രാമ്പൂ നമ്മൾ നോക്കുക, അതിൻ്റെ അളവിന് ചേരുന്ന ഒരു ഗ്രാമ്പൂ എടുത്തത് അടച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് പിന്നെ ഗ്യാസ് ഓണാക്കാം. അപ്പോൾ അത് കുറഞ്ഞൊരു ഫ്ലെയിമിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒരു 10-20 മിനിറ്റെങ്കിലും നമ്മളത് തിളപ്പിക്കുക. അത് അതിൻ്റെ അകത്ത് നല്ലപോലെ ആവി വന്ന് തട്ടുന്നുണ്ട്. ആ ആവി വന്ന് തട്ടിയ ആ വെള്ളം നമ്മുടെ ഈ പാത്രത്തിലേക്ക് ശേഖരിക്കപ്പെടണം. ആ വെള്ളമാണ് നമ്മൾ റോസ് വാട്ടറായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ പെറ്റൽസിന് അവിടുന്ന് തിളച്ച് വരുന്ന വെള്ളം മേളിൽ തട്ടിയിട്ട് അത് ഈ പാത്രത്തിലേക്ക് വീഴും. അതാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അത് കഴിഞ്ഞ ആ റോസ് പെറ്റൽസ് അങ്ങനെ ഇരിപ്പുണ്ട്. ഇതിനകത്തെ വെള്ളം നമ്മൾ വളരെ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. കാരണം നമ്മുടെ പൂക്കൾ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് ഞാൻ വെളിയിൽ നിന്നും പൂക്കൾ വാങ്ങിച്ചില്ല, നമ്മുടെ വീട്ടിലെ തന്നെ എടുത്തതാണ്. അപ്പോൾ അതൊന്ന് കൈ പൊള്ളാതെ ആറിയിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ ആറിയത് ഞാനൊരു ബോട്ടിലിനകത്ത് ശേഖരിച്ച് വെക്കുകയാണ്. വളരെ കുറച്ചേ നമുക്ക് കിട്ടിയുള്ളൂ, പൂക്കൾ കുറവായതുകൊണ്ടാണ്. അപ്പം നമുക്ക് നല്ലപോലെ പൂക്കളുള്ളപ്പം ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ദേ നമ്മുടെ ആ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു റോസ് വാട്ടറിൻ്റെ ആ ഒരു ഇതിൽ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഈ പൂക്കൾ പിഴിഞ്ഞിട്ട് നമ്മൾ അതാണ് മിക്കവാറും വീഡിയോസിനകത്ത് നമ്മൾ കാണുന്നത്, അത് ഈ കളറ് കിട്ടും. ഇതും പക്ഷേ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്, അധിക ദിവസം ഇരിക്കത്തില്ല, നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് ഇടയ്ക്ക് മുഖത്തോ പിന്നെ ദേഹത്തോ ഒക്കെ ആയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. റോസ് വാട്ടർ കൊണ്ടുള്ള പല ഫേസ് പാക്കുകളും എല്ലാത്തിനും നമ്മൾ ഉപയോഗിക്കുന്ന പല പല വീഡിയോസ് നമ്മൾ കാണുന്നുണ്ട്. അതിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു പിന്നെ ഇതാണ് റോസ് വാട്ടർ എന്ന് പറയുന്നത്. ആദ്യം എനിക്ക് ഒഴിച്ച് വെച്ചപ്പോൾ അത് ആ ഒരു മണം, നല്ല മണം എനിക്ക് കിട്ടിയില്ല. പിന്നെ അത് അടച്ച് വെച്ച് പിറ്റേ ദിവസമായപ്പോൾ ആ ബോട്ടിലിനകത്ത് ഇരുന്നതിന് ശേഷമാണ് എനിക്ക് നല്ല ആ ഒരു റോസ് വാട്ടറിൻ്റെ മണം നല്ലപോലെ കിട്ടി തുടങ്ങിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പിന്നെ എല്ലാവരും എൻ്റെ എല്ലാ വീഡിയോസും കാണണം, നമ്മുടെ ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ബൈ, സി യു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.